ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുട്ടദോശയാണ്. ഉഴുന്നും പച്ചരിയും ചേർത്തരച്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞ് പുളിച്ച ഇഡ്ഡലി ദോശയുടെ മാവാണ് എടുത്തിട്ടുള്ളത്. മുട്ടദോശയുണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മുട്ടയാണ് എടുക്കുന്നത്. അത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു ടേബിൾ സ്പൂൺ സവാള ചെറുതായി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ തക്കാളി ചെറുതായി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് പാൻ സ്റ്റവിൽ വെച്ചതിന് ശേഷം പാൻ ഒന്ന് ചൂടായതിന് ശേഷം ഒരു കരണ്ടി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുന്നുണ്ട് തീ. പിന്നീട് ഒന്ന് വെന്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് അടിച്ചു വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദോശയുടെ എല്ലാ ഭാഗത്തേക്കും മുട്ട പരത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പരത്തിയതിന് ശേഷം അതിൻ്റെ മീതെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒന്ന് വെന്തതിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുട്ട ദോശ ഇവിടെ റെഡിയായി. ഇത് ഇനി ഒരു പ്ലേറ്റിലോട്ട് വെക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.